മൗനരാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിരണും കല്യാണിയും കൂടി കായൽ തീരത്ത് കാടിന്റെ അവിടുത്തെ തീരത്ത് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം അന്നേച്ചി അവരുടെ കാടിനകത്തൂടി നടക്കുകയാണ്. കിരൺ കല്യാണിയുടെ കൈ പിടിച്ചിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഇറങ്ങുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ കയറ്റം ഇറക്കം പോലെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് സൂക്ഷിച്ചാണ് കേട്ടോ അവർ കാട്ടിൽ കൂടി സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് കല്യാണി കിരണും വേലുവിനെ കാണും കേട്ടോ. അപ്പോൾ വേലു സാറേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ അവരെ കാണുവാണ്. അപ്പോൾ കിരൺ പറയാണ്, കല്യാണി ദേ ഇതാണ് വേലു. അപ്പോൾ കല്യാണി പറയും, ഞാൻ സെൽഫി കണ്ടായിരുന്നല്ലോ. അപ്പോൾ വേലു അടുത്തേക്ക് വരുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവർ കാടിനോട് നിൽക്കുമ്പോൾ കിരൺ പറയുക, ഇതെന്റെ ഭാര്യയാണ്, കാടും പ്രകൃതിയൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവൾ ഇൻറ്റീരിയർ ഡിസൈനറാണെന്നൊക്കെ കിരൺ പറയുക കേട്ടോ. അപ്പോൾ വേലു പറയാം, ഇങ്ങനെയുള്ളവർ ഇവിടെ വന്ന് കാണേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ കിരൺ ചോദിക്കുക, വേലു തേനെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ആ ഉണ്ട് സാറേ എന്ന് പറയുവാണേ വേലു. വേലു പറയാണ്, തേനീച്ചയൊക്കെ നിറയെ കുത്തി, കാരണം എന്താണെന്ന് വെച്ചാൽ ഉൾക്കാട്ടിൽ പോയിട്ടാണ് അതെടുത്തത്. അപ്പോൾ ആ സമയത്തൊക്കെ അപ്പോൾ അയ്യോ ഒന്ന് കല്യാണം വെക്കാൻ പറയുക, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെയുള്ളവർക്ക് കാട്ടിലുള്ളവർക്ക് ഇങ്ങനെ തേനീച്ചയൊക്കെ കുത്തിക്കഴിഞ്ഞാൽ അതിനുള്ള മറുമരുന്നും അറിയാം, പിന്നെ കണ്ണിലും മുഖത്തൊന്നും കുത്താതിരുന്നാൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുവാണേ. അപ്പോൾ കിരൺ പറയണേ, നിന്റെ ഊരൊക്കെ ഒന്ന് കാണണം, അവിടെയുള്ളവരെയൊക്കെ ഒന്ന് കാണണമെന്നൊക്കെ പറയുമ്പോൾ പിന്നെ വേലു പറയാം, അതിനെന്താ കാണാമല്ലോ. അപ്പോൾ കല്യാണി ചോദിക്കുക, അവിടെ ആരുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഊരിൽ മറ്റേ കൂരയിലുള്ളത് മൂപ്പനും മൂപ്പത്തിയും, എന്ന് വെച്ചാൽ മാമനും മാമിയും മാമന്റെ മോളുമാണുള്ളത് എന്ന് പറയുവാണ് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായിട്ടാണ് ഇവരോട് സംസാരിക്കുന്നത്. ഇവർക്കും അത് ഭയങ്കര കേൾക്കും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഞാൻ കെട്ടാൻ പോകുന്ന കൊച്ചാണ് മാമന്റെ മോൾ അമലു. ഓ, ഈ അമലു എന്ന് പറയുന്നത് ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു പെൺകുട്ടിയെ കണ്ടിരുന്നു എന്ന് പറയാം. അവളിവിടെയൊക്കെ വരാറുണ്ടെന്നൊക്കെ പറയുവാണേ. ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്നിരുന്നു, ആ സമയത്താണ് കണ്ടതെന്ന് പറയുമ്പോൾ വേലു ചോദിക്കുക, എന്തിനാ സാർ വന്ന്? ഞാൻ ഒരുത്തൻ അന്വേഷിച്ച് വന്നതായിരുന്നു, പക്ഷേ കണ്ടെത്തിയില്ല എന്നൊക്കെ പറയുവാണ് കേട്ടോ കിരൺ. പിന്നെ നീ അവിടെ വെച്ചിട്ട് പതിവില്ലാത്ത ആരെങ്കിലും ഇവിടെ കാട്ടിൽ വന്നോന്നൊക്കെ അവിടെ വെച്ച് തേൻ കൊണ്ടുവന്നപ്പോൾ ചോദിച്ചപ്പോഴും ഇപ്പോൾ ചോദിക്കുമ്പോഴും നിനക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഉണ്ടല്ലോ, എന്തെങ്കിലും അറിയാമെങ്കിൽ നീ ഉള്ളത് പറയടാന്ന് പറയുമ്പോൾ അവൻ പറയേ ഒന്നുമില്ല എന്ന് പറയുവാണ് വേലുവേ. കല്യാണി ചോദിക്കുകയാണ്, കാട്ടുമൂപ്പന്റെ മോളെയൊക്കെ കല്യാണം കഴിച്ചിട്ട് അടുത്ത മൂപ്പനാകാൻ പോവുകയാണോ വേലു എന്നൊക്കെ ചോദിക്കുമ്പോൾ വേലു പറയാം, അങ്ങനൊന്നുമല്ല, പിന്നെ പാരമ്പര്യമനുസരിച്ച് മൂപ്പന്മാർക്ക് ആൺമക്കളുണ്ടെങ്കിൽ അടുത്ത മൂപ്പൻ അവരായിരിക്കും, പക്ഷേ ഇവിടെ മാമനാണെങ്കിൽ വേറെ ആൺകുട്ടികളൊന്നും ഇല്ല, അപ്പോൾ മരുമോനെ മൂപ്പനാക്കണമെന്നാണ് നിയമം എന്നൊക്കെ പറയാണ്. അപ്പോൾ കിരൺ കല്യാണി ചിരിക്കുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുകയാണ്, അപ്പോൾ അടുത്ത മൂപ്പനാണ് ഞങ്ങളുടെ ഈ മുന്നിൽ നിൽക്കുന്നത്. കുറച്ച് അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിക്കുമ്പോൾ പറയും, അത് ഞങ്ങൾ കുറച്ച് ചെടികൾ ശേഖരിക്കാൻ വന്നതാണ്, ഔഷധ ഗുണമുള്ള ചെടികളാണത്, മാമന് മരുന്നിന് വേണ്ടിയിട്ട് ശേഖരിക്കാൻ വന്നതാണെന്ന് പറയുവാണേ. അപ്പോൾ ഞങ്ങൾ വന്നത് ബുദ്ധിമുട്ടായോ വേലുന്ന് ചോദിക്കുമ്പോൾ, എന്ത് ബുദ്ധിമുട്ട്, നിങ്ങൾ വരുന്ന കാര്യം രതീഷ് സാർ വിളിച്ച് പറഞ്ഞായിരുന്നു എന്ന് പിന്നെ പറയുവാണ് നമ്മുടെ വേലു. അപ്പോൾ ഇവിടുന്ന് അധിക ദൂരമുണ്ട് ഊരിലേക്കെന്ന് പറയുമ്പോൾ കുറച്ച് ദൂരമുണ്ട്, പക്ഷേ ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല, ആദ്യമായിട്ട് വരുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ അതൊരു പ്രശ്നമായിരിക്കും എന്ന് പറയുവാണേ.
സാറിന് മടിയില്ലെന്ന് എനിക്ക് മനസ്സിലായെന്ന് വേലു പറയും. അപ്പോൾ സാറമ്മയ്ക്ക് എന്ന് പറയുമ്പോൾ കല്യാണി ചിരിക്കുവാണേ. ആ ഇവൾക്ക് തീരെയില്ല, കാരണം നിന്നെയൊക്കെ പോലെ ജീവിച്ച കൂട്ടത്തിലായിരുന്നു ഇവളും എന്ന് പറയുവാണ് കേട്ടോ കിരൺ. അവർ മൂന്നാളും കൂടി നടക്കുവാണ് കേട്ടോ. അപ്പോൾ അവൻ പറയാണ്, പഴയ പോലെയൊന്നും അല്ല സാറേ, മൃഗങ്ങൾക്കും പക്ഷികൾക്കും മാത്രമല്ല തേനീച്ചകൾക്ക് പോലും രക്ഷയില്ലാത്ത കാലമായി മാറി എന്നൊക്കെ പറയുവാണ്. അപ്പോൾ നടക്കുന്ന വഴിക്ക് കല്യാണ കാലിലൊരു മുള്ളു കൊള്ളുവാണ്. അയ്യോ സാറ് ഷൂ ഇട്ടോണ്ട് കുഴപ്പമില്ല, സൂക്ഷിച്ച് നടക്കണം. അപ്പോൾ കിരണും പറയും ഇവിടെ നിറയെ മുള്ളാണ്. അങ്ങനെ അവർ മൂന്നുപേരും കൂടി നടന്നങ്ങ് വരുമ്പോൾ ജനലിന്റെ അവിടെ കൂടി നമ്മുടെ ഗംഗപ്രസാദ് കാണുവാണ് കിരണും കല്യാണിയും വേലും കൂടി വരുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ അമലും അവിടെ നിൽക്കുന്നുണ്ട്. അമലുവിനാണ് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇവൻ ആരെയൊക്കെയാണാവോ വിളിച്ചുകൊണ്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. അമലു പറയും, ഞാൻ അയാളെ നേരത്തെ കണ്ടതാണ്, വിനായേട്ടനെ അങ്ങ് മറിഞ്ഞു നിന്നോ, പിന്നെ അവരങ്ങ് മാറിയതിന് ശേഷം അകത്തെ മുറിയിലോട്ട് പോവാന്നൊക്കെ പറയുവാണേ. അവൻ മനഃപൂർവ്വം ഓരോരുത്തരെ കൂട്ടിക്കൊണ്ട് വന്നതാണെന്നൊക്കെ അമലു പറയുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും അവൻ എന്റെ വെറുപ്പ് കൂട്ടി മേടിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ അമലു പറയുവാണേ. മൂന്നാളും കൂടി നടന്ന് ഫ്രണ്ടിലെത്തിയിട്ട് വേലു പറയണ, ദേ സാറേ അതാണ് എന്റെ കൂരാന്ന് പറയുവാണ് കേട്ടോ. പെട്ടെന്ന് മൂപ്പനോട് ചോദിക്കുകയാണ്, വേലു ഇതാരൊക്കെയാണെന്ന് ചോദിക്കാൻ പറയും. വേലു പറയും, നാട്ടിൽ നിന്ന് തേൻ വാങ്ങാൻ വേണ്ടി വന്നവരാണെന്ന് പറയുവാണേ. മൂപ്പനാണ് പെട്ടെന്ന് ടെൻഷനാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേലു ചിരിച്ചുകൊണ്ട് പറയും, ഇതെന്റെ മാമനാണ്, കാട്ടിലെ മൂപ്പനാണ്, ഇതെന്റെ മാമി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കൈ തൊഴുതു തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തൊഴുന്നുണ്ടേ. അപ്പോൾ വേലു പറയും, നമ്മുടെ ഇവിടുത്തെ ജീവിതം കൂടി കാണാൻ വേണ്ടിയിട്ടാണ് സാറന്മാർ വന്നതെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ വേലു ആന്ന് പറയുവാണ്, വേലു അല്ല മൂപ്പനാന്ന് പറയുവാണ്. മൂപ്പന്റെ ഭാര്യ വള്ളി പറയണേ, വരൂ ഇരിക്കൂ, പിന്നെ ഇവിടെ കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉള്ളെന്ന് പറയും. അപ്പോൾ വന്നിട്ട് രണ്ടുപേരും കൂടി ഒരു ബെഞ്ചിലിരുത്തും. അപ്പോൾ ഇരിക്കുവാണേ. അപ്പോൾ കിരൺ പറയണേ, അതെ വേലു മാസത്തിൽ ഒരു തവണയല്ലേ തേനും കൊണ്ട് നാട്ടിലേക്ക് വരുള്ളൂ, അപ്പോൾ തേൻ അത്യാവശ്യമായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങോട്ട് വാങ്ങാൻ വന്നതെന്ന് പറയുവാണ്. അപ്പോൾ വേലു പറയാം, മാമി ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും, അപ്പോൾ ഇപ്പം എന്താ കൊടുക്കുക? അപ്പോൾ കല്യാണി പറയും ഒന്നും വേണ്ടാന്ന് പറയുമ്പോൾ മൂപ്പൻ പറയണേ, എടി ഇവർ നാട്ടിലുള്ളവർ നാരങ്ങ വെള്ളവും ചായയൊക്കെയല്ലേ എപ്പോഴും കുടിക്കുന്നത്, അപ്പോൾ നീ ചുക്ക് കാപ്പി എടുക്കുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ വള്ളി ചുക്ക് കാപ്പി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് വേലു പറയണേ, ഇവർ വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരാണെന്ന് പറയുമ്പോൾ മൂപ്പൻ പറയും, ഇവിടെ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അപ്പോൾ കല്യാണി പറയുക, ആ ഇത് തന്നെയാണ് നല്ലത്, കാടിന് നടുവിൽ ചെറിയ വീട്, നല്ല അന്തരീക്ഷം, നല്ല സുഖമായ ഉറക്കം, അങ്ങനെയൊക്കെ എല്ലാം നടക്കുമല്ലോ എന്നൊക്കെ പറയുവാണേ. ഈ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.